ശാസ്ത്രീയ തേൻ സംസ്കരണം സിംപിളാണ്, പവർഫുള്ളുമാണ്. ഹണി പ്രോസസ്സിംഗ് പ്ലാന്റുമായി ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. റബ്ബർ തോട്ടങ്ങളിൽ തേനീച്ചകളെ വളർത്തി തേനും പാലും ഒഴുക്കുന്ന ഒരു കൂട്ടം അധ്വാനികളായ ചെറുകിട കർഷകർ പ്രാദേശികമായി സംഘടിക്കുന്നു. അവർ വിളയിച്ചെടുത്ത തേൻ മധുരം സർക്കാർ സംവിധാനങ്ങളിലൂടെ ആഗോള മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിപണിയിലെത്തിക്കുന്നു. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ബ്ലോക്കിലാണ് മധുബനി ബി ഫാമേഴ്സ് ഹൈവ് എന്ന സ്വാശ്രയ സംഘത്തിലെ ഇരുന്നൂറോളം കർഷകരും മറ്റു നൂറോളം പ്രാദേശിക കർഷകരും ഉൾപ്പെട്ട കർഷക കൂട്ടായ്മയും ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്, കൃഷിവകുപ്പ്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്നീ സർക്കാർ സംവിധാനങ്ങളും ചേർന്ന് തേൻ കൃഷി വിജയത്തിന്റെ മധുര രസതന്ത്രമൊരുക്കുന്നത്. സവിശേഷ ഗുണവും മണവും നിറവുമുള്ള തേൻ സമ്പത്തിന്റെ കലവറയാണ് നമ്മുടെ കൊച്ചു കേരളം. വെറുമൊരു ഹോബിയായി കണ്ട കാലമൊക്കെ കഴിഞ്ഞ് ഉയർന്ന വരുമാനം നേടാൻ കഴിയുന്ന തൊഴിൽ മേഖലയായി തേനീച്ച വളർത്തൽ മാറിക്കഴിഞ്ഞു. തേനീച്ച വളർത്തലിലൂടെ മികച്ച വരുമാനമുണ്ടാക്കുന്ന ഒട്ടേറെ പേർ ഇന്ന് കേരളത്തിലുണ്ട് താനും. അതിനാൽ തന്നെ തേനീച്ച കൃഷിയിലൂടെ മികച്ച വരുമാനം നേടാനും മറ്റ് സ്വകാര്യ കമ്പനികളുമായി വിപണിയിൽ കിടപിടിച്ചു നിൽക്കാനും തേനീച്ച കൃഷിയെയും തേൻ വിപണനത്തെയും പ്രൊഫഷണൽ രീതിയിൽ കർഷകർ സമീപിക്കേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ കാലത്തിനൊത്ത് തേനീച്ച കൃഷിയിൽ കാതലായ മാറ്റമൊരുക്കുന്നതിനാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കൃഷിവകുപ്പും ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡുമായി സഹകരിച്ച് പ്രാദേശിക തേനീച്ച കർഷകർക്ക് സഹായകമായി ഒരു honey processing unit Kollam Anchal Eroor എസ്റ്റേറ്റിൽ തുടക്കം കുറിക്കുന്നത്. ഒപ്പം സ്മൈൽ ബി എന്ന തേൻ ബ്രാൻഡ് വിപണിയിലെത്തിക്കുന്നതും.
നമ്മൾ ഈ പ്ലാന്റ് പ്രാദേശിക കർഷകരെ സഹായിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരളയുടെ സഹകരണത്തിൽ സ്ഥാപിച്ചതാണ്. ഇദ്ദേഹത്തിൽ നമ്മൾ കൃഷി വകുപ്പിൻ്റെ രജിസ്റ്റേർഡ് ഫാർമേഴ്സിൽ നിന്നാണ് മാത്രമാണ് തേൻ ശേഖരിക്കുന്നത്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഇത് പ്രാദേശിക ഇപ്പോൾ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലും ചുറ്റുവട്ടത്തുമായിട്ട് ഏകദേശം ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് തേൻ കർഷകരുണ്ടെന്നാണ് ഏകദേശം കണക്കാക്കുന്നത്. ഇവരുടെ ആവശ്യപ്രകാരം ബഹുമാനപ്പെട്ട Punalur M L A P S Supal വിളിച്ചുകൂട്ടിയൊരു മീറ്റിങ്ങിൽ നിന്ന് മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. ഇത് സ്റ്റേറ്റ് ഇതിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് oil palm India limited invest ചെയ്യും. അതിൻ്റെ ഏകദേശം അമ്പത് ശതമാനം, ഏതാണ്ട് ഒരു പതിനേഴ് ലക്ഷം രൂപയോളം സബ്സിഡിയായി സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ഓയിൽ പാമിന് നൽകിയിട്ടുള്ളതാണ്. പിന്നീട് നമ്മൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് കുറച്ചുകൂടി വിപുലീകരിക്കുന്ന ഭാഗമായിട്ട് സ്മൈൽ ബി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് രജിസ്റ്റർ ചെയ്യും. സ്മൈൽ ബി എന്ന ബ്രാൻഡിൽ ഇപ്പോൾ വിപണനം നടത്തി വരികയും ചെയ്യുന്നു. ഇതിന് പുറമെ കർഷകർക്ക് സ്വന്തം നിലയിൽ ഇവിടെ കൊണ്ടുവന്ന് കിലോയ്ക്ക് പതിമൂന്ന് രൂപ നിരക്കിൽ ചാർജ് തന്ന് ഇത് പ്രോസസ്സ് ചെയ്ത് തിരികെ കൊണ്ടുപോകാനുള്ള സൗകര്യവും കമ്പനി ഒരുക്കിയിട്ടുണ്ട്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഉയർന്ന ഔഷധ മൂല്യമുള്ള നല്ല ഗുണമേന്മയുള്ള തേൻ നമുക്കിവിടെ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അന്തരീക്ഷത്തിലെ ഈർപ്പ കൂടുതൽ കാരണം വേർതിരിച്ചെടുത്ത തേനിൽ അടങ്ങിയിരിക്കുന്ന ഈർപ്പാംശം ഇരുപത്തിരണ്ട് ശതമാനത്തിലും കൂടുന്നതാണ് തേനീച്ച സംസ്കരണത്തിൽ കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ഈ പ്രതിസന്ധി പരിഹരിച്ച് മികച്ച വിപണനമൊരുക്കി ചെറുകിട കർഷകർക്ക് ആശ്വാസം പകരുകയാണ് സർക്കാർ സഹായത്തിലൂടെ സജ്ജമാക്കിയ ഈ സംവിധാനമെന്ന് അഞ്ചൽ ബ്ലോക്കിലെ പ്രാദേശിക തേനീച്ച കർഷക കൂട്ടായ്മയായ Madhubani bee farmers hive secretary Mathai Thomas സാക്ഷ്യപ്പെടുത്തുന്നു.
ഞങ്ങളുടെ ദീർഘനാളത്തെ ഒരു ആവശ്യമായിരുന്നു തേൻ ഉൽപ്പാദന ആ, തേൻ സംസ്കരണ സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ചെറുകിട കർഷകരായ ഞങ്ങൾക്ക് ആ, മാർക്കറ്റ് ആ, വിപണിയിൽ എത്തിക്കാൻ തേൻ വളരെ ബുദ്ധിമുട്ടിയ സമയത്താണ് ഗവൺമെൻറ്റിൻ്റെയും ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൻ്റെയും സഹായത്തോടെ ഇങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ പറ്റിയത്. തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ ഗുണകരമായി. ഈ അഞ്ചൽ ബ്ലോക്ക് പരിധിയിലുള്ളവർക്കും പുറത്തുനിന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്ന് ഇവിടെ സംസ്കരണം ആ, സംസ്കരിച്ച് തേൻ കൊണ്ടുപോകുന്നൊരു സംവിധാനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ തേൻ പ്രോസസ്സ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. തേൻ നമ്മൾ ഈ ഇവിടെ സംസ്കരിക്കാതെ ആ, വിപണിയിൽ എത്തിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പെനാൽറ്റിയും മറ്റും വരുന്നത് കാരണം നമുക്കിത് വിപണിയിൽ എത്തിക്കാൻ പറ്റ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ചെറുകിട കർഷകരായ ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇരുപത് ശതമാനം ജലാംശത്തിൽ താഴെ മോയ്സ്ചർ ആക്കിയിട്ട് നമുക്കിത് വിപണിയിൽ എത്തിക്കുമ്പോൾ ജനങ്ങളുടെ ഒരു സ്വീകാര്യത, ഗവൺമെൻറ് തലത്തിലുള്ളൊരു സെക്ടറിൽ നിന്ന് പ്രോസസ്സ് ചെയ്ത് വെളിയിൽ വരുന്ന ഈ തേനിന് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡും ഉം, തേൻ വിപണിയിൽ എത്തിക്കുന്നു ആ, സ്മൈൽ ബി എന്ന പേരിൽ. ഒപ്പം ഞങ്ങൾ ചെറുകിട കർഷകർക്ക് ഇവിടെ കൊണ്ടുവന്ന് തേൻ മുന്നൂറ് കിലോയോളം ഒരു സമയത്ത് ഇവിടെ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ് ഈ മുന്നൂറ് കിലോയുടെ ഒരു കപ്പാസിറ്റി ഉള്ളത്. കർഷകർ ഇവിടെ എത്തിക്കുന്ന തേൻ ഇവിടെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റായിട്ടുള്ള പിന്നെ മെഷീനറി സംവിധാനങ്ങളാണ് ഗവൺമെൻറ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന, ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പ്രോസസ്സ് ചെയ്ത് നമുക്കിത് എടുക്കുന്ന തേൻ വളരെ ക്വാളിറ്റി അല്ലെങ്കിൽ വളരെ എല്ലാ മാനദണ്ഡങ്ങളും, ഗവൺമെൻറ്റിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച്, നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇവിടെ തേൻ നമുക്ക് പ്രോസസ്സ് ചെയ്ത് വെളിയിൽ കിട്ടുന്നത്.
Feeding and pre heating double jacketed tank, pre filter unit, intermediate tank, dosing അഥവാ feeding pump, main processing chamber, cooling unit, storage tank എന്നിവയാണ് ഈ ആധുനിക തേൻ സംസ്കരണ പ്ലാന്റിന്റെ പ്രധാന ഘടകങ്ങൾ. പ്രതിവർഷം അൻപത് ടൺ തേൻ സംസ്കരിക്കാനുള്ള ശേഷിയാണ് ഈ യൂണിറ്റിനുള്ളത്. ഒരു ലോട്ടിൽ മുന്നൂറ് കിലോഗ്രാം തേൻ. കർഷകരിൽ നിന്നും കിലോഗ്രാമിന് പതിമൂന്ന് രൂപയാണ് പ്രോസസ്സിംഗ് ഫീസായി വാങ്ങുന്നത്. സംസ്കരണത്തിനായി കർഷകർ എത്തിക്കുന്ന തേനിന്റെ ഭാരവും ഈർപ്പാംശവും രേഖപ്പെടുത്തുന്നതാണ് സംസ്കരണത്തിന്റെ ആദ്യപടി. റിഫ്രാക്ടോമീറ്റർ ഉപയോഗിച്ചാണ് ഈർപ്പാംശം അളക്കുന്നത്. ഈർപ്പാംശത്തിനനുസരിച്ച് തേൻ നിശ്ചിത ഈർപ്പനിലയിൽ എത്തിക്കുന്നതിന് താപനിലയും സമയവും ക്രമപ്പെടുത്തുന്നു.
ഇത്തരത്തിൽ ശേഖരിക്കുന്ന തേൻ ആദ്യം നമ്മൾ ഒരു ഫീഡിംഗ് വെസലിലേക്ക് സ്വീകരിക്കുകയും അതിനുശേഷം അത് പമ്പ് പമ്പ് ചെയ്ത് പ്രീ ഹീറ്റിംഗ് ഒരു ഡബിൾ പ്രീ ഹീറ്റിംഗ് ചേമ്പറിലേക്ക് മാറ്റുന്നത്. അത് ഹീറ്റ് മാറ്റുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ, അതാണ് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റുന്നത്. അത് കൂടുതൽ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ തേനിൻ്റെ ഘടനയിൽ മാറ്റം വരുന്നതുകൊണ്ടാണ് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ഈ രീതിയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഈ പ്രീ ഹീറ്റിംഗ് ചേമ്പറിൽ കീപ്പ് ചെയ്ത ശേഷം അത് പമ്പ് ഉപയോഗിച്ച് ഒരു ഇൻ്റർമീഡിയറ്ററി വെസൽസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഡോസിങ് പമ്പ്, അതായത് ഡോസിങ് പമ്പ് ഉപയോഗിച്ചുകൊണ്ട് മോയ്സ്ചർ റിമൂവ് ചെയ്യാനുള്ള മോയ്സ്ചർ റിമൂവിങ് മൊഡ്യൂളിലേക്ക് പമ്പ് ചെയ്യുന്നത്. അത് അതിനകത്ത് ഡോസിങ് പമ്പ് ഉപയോഗിച്ച് ആ സ്പീഡ് ക്രമീകരിക്കുന്നതനുസരിച്ചാണ് നമ്മൾ നോർമലി അതിനകത്ത് മോയ്സ്ചർ റിമൂവ് ചെയ്ത് മാറുന്നത്. അത് ഇത് നമ്മുടെ എഫ് എസ് എസ് കേരളത്തിലെ ഒരു കാലാവസ്ഥ അനുസരിച്ച് നോർമലി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ശതമാനം വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാകും. അത് ഒരിക്കലും മാർക്കറ്റബിൾ എഫ് എസ് എസ് ഐയുടെ പുതിയ ക്രമീകരണം അനുസരിച്ച് മാർക്കറ്റബിൾ അല്ല. അത് അതിനെ നമ്മൾ പത്തൊമ്പതിനും ഇരുപതിനും ഇടയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവന്ന് എത്തുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനിടയിൽ ഫിൽറ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മാലിന്യങ്ങൾ മാക്സിമം റിമൂവ് ചെയ്യുകയും ഇപ്പോൾ ഏറ്റവും എഫ് എസ് എസ് ഐയുടെ പുതിയ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള തേനാക്കി നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
സംസ്കരണത്തിന് മുമ്പും ശേഷവുമുള്ള തേൻ സംഭരണത്തിനും ഇവിടെ പ്രത്യേകം സംവിധാനമൊരുക്കിയിട്ടുണ്ട്.
പ്ലാന്റിനെ ഒരു ഒരു അതായത് ഒരു ഷിഫ്റ്റിൽ മുന്നൂറ് കിലോ ആ, തേൻ സംസ്കരിക്കാനുള്ള ശേഷിയുണ്ട്. മൂന്ന് ഒരു ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ എട്ട് മണിക്കൂർ, ഒരു ഒരു എട്ട് മണിക്കൂറിൽ മുന്നൂറ് കിലോ സംസ്കരിക്കാനുള്ള ശേഷിയുണ്ട്. നമുക്ക് ആ, രണ്ട് തരത്തിലുള്ള സ്റ്റോറേജ് ടാങ്ക്. പ്രോസസ്സിങ്ങിന് വരുന്ന ഹണി സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്കുണ്ട്. ഓരോ ടാങ്കും ഏതാണ്ട് ആയിരം ലിറ്റർ സ്റ്റോർ ചെയ്യാവുന്ന ടാങ്കുകളാണ്. ഇത്തരത്തിലുള്ള അഞ്ച് സ്റ്റോറേജ് ടാങ്ക്, പ്രോസസ്സിങ് ചെയ്തതിന് ശേഷമുള്ള ഹണി സ്റ്റോർ ചെയ്യാനുള്ള അഞ്ച് ടാങ്കുണ്ട്. അതും ഒ- അഞ്ച് ആയിരം ലിറ്റർ വെച്ച് പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു അമ്പത് ടണ്ണോളം ഒരു വർഷം പ്രോസസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി നിലവിൽ പ്ലാന്റിനുണ്ട്.
അഞ്ച് പതിറ്റാണ്ടായി എണ്ണപ്പന കൃഷിയിലും സംസ്കരണത്തിലും മികവിന്റെ പര്യായമായി കൃഷിവകുപ്പിന് കീഴിൽ ലാഭത്തിൽ മുന്നേറുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ ഹണി പ്രോസസ്സിംഗ് പ്ലാന്റ് സ്ഥാപിതമായതോടെ സ്മൈൽ ബി എന്ന ബ്രാൻഡ് നാമത്തിൽ തേൻ വിപണനത്തിലേക്കും ചുവടുവയ്ക്കുകയാണ് ഈ സ്ഥാപനം.
ഓയിൽ പാം ഇന്ത്യയ്ക്ക് സ്വന്തമായിട്ട് പതിനായിരം ഏക്കറിൽ എണ്ണപ്പന കൃഷിയുണ്ട്. ഇത് കൂടാതെ തന്നെ കേരളത്തിലെ അങ്ങോളമുള്ള കർഷകരിൽ നിന്നും കൃഷി ചെയ്യിപ്പിച്ച് അവരിൽ നിന്ന് വിളവ് എണ്ണപ്പന ഓയിൽ പാം ഇന്ത്യയുടെ ഏരൂർ ഫാക്ടറിയിൽ എടുത്ത് അവർക്ക് വേതനം, അവരുടെ കൂലി നൽകുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമായിട്ടും ഓയിൽ പാം ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകരെ സഹായിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായും വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടും ഓയിൽ പാം ഇന്ത്യ തുടങ്ങിയതാണ് ഹണി പ്രോസസ്സിംഗ് യൂണിറ്റ്. ഈ ഹണി പ്രോസസ്സിംഗ് യൂണിറ്റിൽ കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന ഹണി പ്രോസസ്സ് ചെയ്ത് സ്മൈൽ ബി ഹണി എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അഞ്ഞൂറ് ഗ്രാമിൻ്റെയും ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയും ബോട്ടിലുകളാണ് മാർക്കറ്റിൽ ഇറക്കി ഇറക്കുന്നത്. ഈ ഹണി ഞങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും മറ്റു ഷോപ്പുകളിലും ലഭിക്കുന്ന രീതിയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഓയിൽ പാം ഇന്ത്യക്ക് ഹണിയുടെ വിപണനം കൂടുതൽ ഭാഗങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി സ്വന്തമായി ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് കൊല്ലം ചിന്നക്കടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഏരൂർ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഇതുകൂടാതെ കോട്ടയം ഹെഡ് ഓഫീസിൽ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെയും ഹണി ലഭ്യമാണ്. വെച്ചൂരുള്ള റൈസ് മില്ലിലും ഹണി ലഭ്യമാണ്. അതുപോലെ തന്നെ ഹണി മാർക്കറ്റ് ചെയ്യുന്നതിന് ആമസോൺ വഴി ഞങ്ങൾ ഓൺലൈനായും മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഹണിയുടെ റീറ്റെയിൽ പ്രൈസ് അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി പതിനൊന്ന് രൂപയ്ക്കുമാണ് നൂറ്റി പതിനേഴ് രൂപയ്ക്കുമാണ് ഇപ്പോൾ വിപണിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ഇതിലും കുറവാണ്.
പ്രാദേശിക കർഷകർക്ക് പ്രയോജനകരമായി ഓയിൽ പാം ഇന്ത്യ സമർപ്പിച്ച സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് കൃഷി വകുപ്പ്.
ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് അവർ കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് നമുക്കൊരു പ്രോജക്റ്റ് നൽകുകയും അത് നമ്മൾ പ്രോസസ്സ് ചെയ്ത് എസ് എച്ച് എമ്മിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുവഴി പിന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഒരു നല്ല ഹണി പ്രോസസ്സിങ് യൂണിറ്റ് ഇപ്പോൾ അവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി പുറത്തുനിന്നും വാങ്ങുന്നുണ്ട്, കൂടാതെ അവിടെ തന്നെ തേനീച്ച പെട്ടികൾ വെച്ച് അവിടെ നിന്ന് തന്നെ ഹണി എടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഹണിക്ക് നല്ല ഡിമാൻഡാണ്. നമ്മൾ എക്സിബിഷനിലെല്ലാം തന്നെ അത് പ്രദർശിപ്പിക്കുകയും അത് പിന്നെ ആൾക്കാർക്ക് പിന്നെ നല്ല ഡിമാൻഡായിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ നമ്മളൊരു റീറ്റെയിൽ ഔട്ട്ലെറ്റിന് എസ് എച്ച് എം വഴി ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരുടെ പ്രോഡക്റ്റും കൂടാതെ തന്നെ എസ് എച്ച് എമ്മിൻ്റെ പ്രോഡക്റ്റും എല്ലാം തന്നെ ആ ഒരു ഔട്ട്ലെറ്റ് വഴി വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കൂടാതെ നമ്മൾ എസ് എച്ച് എം പദ്ധതി വഴി ഒരു പാക്ക് ഹൗസും അവർക്ക് പിന്നെ ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അതുവഴി ഈ പറയുന്ന പിന്നെ പ്രോസസ്സ് ചെയ്ത ഹണി അത് പാക്ക് ചെയ്ത് പിന്നെ പാക്ക് ചെയ്ത് പിന്നെ വിൽക്കുകയും പിന്നെ നമ്മൾ കൊടുത്ത ഈ പിന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് വഴി അവർക്കത് മാർക്കറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കമ്പോണൻറ്റും, ഈ പിന്നെ honey processing unit, retail outlet, കൂടാതെ പാക്ക് ഹൗസ്, ഈ മൂന്ന് കമ്പോണൻറ്റ് എസ് എച്ച് എം വഴി കൊടുത്ത ഈ മൂന്ന് കമ്പോണൻറ്റും പിന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ്.
സാധാരണ പരമ്പരാഗത രീതികളാണ് കർഷകർ തേൻ സംസ്കരണത്തിനായി ഉപയോഗിക്കുന്നത്. ഇത്തരം അശാസ്ത്രീയ രീതികൾ തേനിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്നതിനും അമിതമായി ചൂടാക്കുന്നത് ഹൈഡ്രോക്സി മീഥൈൽ ഫർഫ്യൂറൽ പോലുള്ള അപകടകരമായ വസ്തുക്കൾ ഉണ്ടാകുന്നതിനും കൃത്യമായ തോതിൽ ഈർപ്പാംശം കുറയ്ക്കാതിരിക്കുന്നത് തേൻ പുളിക്കാനും പരലുണ്ടാകാനും ഒക്കെ കാരണമാവുകയും ചെയ്യുന്നു. എന്നാൽ ശാസ്ത്രീയ തേൻ സംസ്കരണത്തിലൂടെ തേനീച്ച മെഴുക്, പൂമ്പൊടി എന്നിവ വേർതിരിച്ചെടുക്കാനും തേനിന്റെ ഗുണമേന്മയും ഔഷധ പോഷക ഗുണങ്ങളും സംരക്ഷിക്കുന്നതിനും സാധിക്കും. ശാസ്ത്രീയ തേൻ സംസ്കരണത്തിന്റെ മുഖ്യ പ്രക്രിയകളായ അരിക്കലിലൂടെയും ചൂടാക്കലിലൂടെയും പരലുകൾ അലിയിച്ച് തേനിൽ അടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഫ്ലാഷ് ഹീറ്റ് വാക്വം അധിഷ്ഠിത സാങ്കേതിക വിദ്യയിലൂടെ ഈർപ്പാംശം ക്രമീകരിച്ച് നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിപണിയിലെത്തിക്കാൻ കർഷകർക്ക് കഴിയുന്നു. നിലവിൽ കേരളത്തിൽ വളരെ പരിമിതമായ ഈ സംവിധാനം തങ്ങൾക്ക് കരഗതമായതിന്റെ സന്തോഷത്തിലാണ് അഞ്ചൽ ബ്ലോക്കിലെ തേനീച്ച കർഷകർ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങളുടെ ഒരു സംഘടിതമല്ലാത്ത തേനീച്ച കർഷകരുടെ ഒരു കൂട്ടായ്മ മധുബനി എന്ന പേരിൽ ഒരു സംഘം രൂപീകരിക്കുകയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കർഷകർക്ക് തേനീച്ച കോളനിയും അനുബന്ധ സാധനങ്ങളും നൽകുന്ന സംവിധാനം ഹോർട്ടികോർപ്പുമായിട്ടും ഖാദി ബോർഡുമായിട്ട് ചേർന്ന് നമ്മൾ സംഘടിപ്പിക്കുകയും അങ്ങനെ ഈ മേഖലയിലെ കുറേ കർഷകരെ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വളരെയധികം കർഷകരെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓയിൽ ഫാമിൽ പ്രോസസ്സിംഗ് യൂണിറ്റ് സ്ഥാപിക്കുകയും കർഷകരെ അവരുടെ ഉന്നമനത്തിനായിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങി. ഇപ്പം നല്ല രീതിയിൽ ഏതാണ്ട് പത്ത് മുന്നൂറോളം കർഷകരുടെ ഒരു കൂട്ടായ്മയായിട്ട് അഞ്ച് ബ്ലോക്ക് പരിധിയിൽ പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ പേര് മത്തായി തോമസ്. എനിക്ക് ഏതാണ്ട് ഏകദേശം മുന്നൂറോളം കോളനിയുണ്ട്. എല്ലാ വർഷവും ഒരു മൂന്ന് മുതൽ നാല് ടണ്ണ് വരെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതിന് വിപണി കണ്ടെത്തുന്നത് ഓയിൽ ഫാമിൽ വന്ന ഈ പ്രോസസ്സിംഗ് യൂണിറ്റ് വന്നതോടുകൂടി വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള തേൻ കൊടുക്കാൻ കഴിയുന്നതോടുകൂടി എനിക്ക് അത്യാവശ്യം മാർക്കറ്റും കണ്ടെത്താൻ കഴിയുന്നുണ്ട്.
എൻ്റെ പേര് ജയൻ. ഞാൻ ഒരു തേനീച്ച കർഷകനായിരുന്നു. ഒരു എട്ട് വർഷം മുതൽ ഈ സംരംഭമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഒരു ഞങ്ങളൊരു മധുബനി എന്ന സംഘം രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തന ഫലമായി ഓയിൽ ഫാമിൽ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് അവർ സ്ഥാപിച്ച് തരികയും അവിടെ തേൻ പ്രോസസ്സ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ നമുക്ക് അതിൻ്റെ ഗുണമേന്മയെക്കുറിച്ച് ഒരാശങ്ക ഇപ്പോളില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു സംരംഭമാണ് ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടായ്മയായിട്ട് നടത്തി വരുന്നത്.
എൻ്റെ പേര് സിയാദ്. ഞാൻ ഏതാണ്ട് ഒരു ഇരുപത് വർഷമായിട്ട് തേനീച്ച കൃഷി നടത്തുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഒറ്റപ്പെട്ട് നമ്മൾ ഓരോ കർഷകരും തേൻ ഉൽപ്പാദിപ്പിക്കുകയും അത് അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ നല്ല ക്വാളിറ്റിയിലുള്ള സാധനം കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയും തേനിൻ്റെ ജലാംശം നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നു. അപ്പം ജലാംശം കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള തേൻ കൊടുക്കാനുള്ള സംവിധാനമില്ലായ്മയും ഞങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ പത്ത് മുന്നൂറോളം തേനീച്ച കർഷകർ ഒന്നിച്ച് മധുബനി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും ഞങ്ങളുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഓയിൽ പാം ഇന്ത്യയും ഹോർട്ടികോർപ്പും ഖാദി ബോർഡും എല്ലാം കൂടെ സംയുക്തമായിട്ട് നമ്മുടെ ഓയിൽ പാം ഇന്ത്യയിൽ ഒരു ഹണി പ്രോസസ്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കുകയും ഞങ്ങളത് നല്ല രീതിയിൽ വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ തന്നെ എൻ്റെ തേൻ ഫുള്ള് അവിടെ തന്നെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ മാസവും രണ്ട് പ്രാവശ്യം പോയി. ഇനിയും നമ്മൾ തേൻ മൊത്തം അവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് വിൽക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഇപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ അവർ തീർത്തും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കും. നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മൾ അവർക്ക് നല്ല സാധനം കൊടുക്കുന്നതിനുള്ള തൃപ്തിയുണ്ട്. നമ്മുടെ സാധനം നന്നായിട്ട് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് തേനീച്ച കർഷകർക്ക് ഞങ്ങൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ മധുബനി കൂട്ടായ്മ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
നാടിനെ അന്നമൂട്ടാൻ വിയർപ്പൊഴുക്കുന്ന കർഷകർക്ക് താങ്ങും തണലുമായി സർക്കാർ നടത്തുന്ന ഇത്തരം ക്രിയാത്മകമായ ഇടപെടലുകളാണ് കാർഷിക മേഖലയ്ക്ക് കരുത്തും ദിശാബോധവും പകരുന്നത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ വരും നാളുകളിലും തീർച്ചയായും കാർഷിക മേഖലയ്ക്ക് കൂടുതൽ തെളിച്ചം പകരുക തന്നെ ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം ഏഴ് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒന്ന് ഒൻപത് എട്ട് നാല് ആറ്. Senior manager, Oil Palm India Limited. ഒൻപത് ഏഴ് നാല് അഞ്ച് പൂജ്യം ഒൻപത് നാല് ഒന്ന് ഒന്ന് എട്ട്. Mathai Thomas, secretary, Madhubani Bee Farmers Hive.